നമസ്കാരം. കേരളത്തിൽ നിന്ന് കാണാതാകുന്നവരുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിക്കുകയാണെന്ന് ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ റിപ്പോർട്ട്. കാണാതായവരിൽ എൺപത് ശതമാനം മാത്രമാണ് പോലീസ് കണ്ടെത്തുകയോ സ്വമേധയാ തിരിച്ചു വരികയോ ചെയ്തിട്ടുള്ളത്. ബാക്കി ഇരുപത് ശതമാനത്തെക്കുറിച്ച് ഇപ്പോഴും യാതൊരു വിവരവുമില്ല എന്നാണ് റിപ്പോർട്ടുകൾ. കണക്കുകൾ പ്രകാരം എട്ട് വർഷത്തിനിടെ എൺപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പേരെയാണ് കാണാതായത്. പല കാരണങ്ങളാലാണ് പലരും നാട് വിട്ടുപോകുന്നത്. ബന്ധുക്കളുമായി പിണങ്ങിയാണ് പലരും നാട് വിടുന്നത്. പ്രണയവിവാഹം ചെയ്യാനായി നാട് വിടുന്നവരും കൂട്ടത്തിലുണ്ട്. കൂടാതെ വീട്ടിലെ മോശം അന്തരീക്ഷം, തട്ടിക്കൊണ്ടുപോകൽ, പ്രലോഭനം, സ്വമേധയാ നാട് വിടുന്നവർ തുടങ്ങിയ പല കാരണങ്ങളും ഇതിനു കാരണങ്ങളായി ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ വർഷം മാത്രം കാണാതായത് പതിനോരായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പേരെയാണ്. ഈ വർഷം ഒക്ടോബർ മാസം വരെ ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് പേരെയും കാണാതായിട്ടുണ്ട്. കാണാതാകുന്നവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ് എന്നതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകം. ഇതിൽ പതിനഞ്ചിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരുടെ എണ്ണം താരതമ്യേന കുറവാണ്. അറുപത് വയസ്സ് കഴിഞ്ഞവരാണ് നാടുവിട്ട് ദുരൂഹതയിലാകുന്നത്. കാണാതാകുന്ന കുട്ടികളിൽ പലരും എത്തുന്നത് ഭിക്ഷാടന മാഫിയയുടെ കൈകളിലേക്കാണെന്നും സംശയിക്കുന്നുണ്ട്. കാണാതായ കുട്ടികളെ തേടി പുറപ്പെട്ട കണ്ണൂർ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പ്രദീപൻ കണ്ണിപ്പൊയിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം എത്തിയത് മൈസൂരുവിനടുത്ത് പത്ത് കുട്ടികളെ പാർപ്പിച്ചിരുന്ന ഒരു സങ്കേതത്തിലായിരുന്നു. പോലീസ് എന്ന് പറയാതെ പകരം പ്രദേശത്തെ ചൈൽഡ് ലൈൻ പ്രവർത്തകർക്കൊപ്പമാണ് ഉദ്യോഗസ്ഥർ ഇവിടെ പ്രവേശിച്ചത്. രണ്ടാഴ്ചയോളം ചൈൽഡ് ലൈൻ പ്രവർത്തകരെന്ന നിലയിൽ പോലീസ് വിവിധ സമയങ്ങളിൽ ഇവിടെ കുട്ടികളോടൊപ്പം ചെലവഴിച്ചു. ഇതിനിടയിൽ കുട്ടികളോട് വീടും മാതാപിതാക്കളുടെ പേരും മറ്റും രഹസ്യമായി ചോദിച്ചെങ്കിലും ഒന്നും അറിയില്ല എന്നായിരുന്നു കുട്ടികളുടെ മറുപടി. ഒരു ദിവസം ടി വിയിൽ കാർട്ടൂൺ കാണിച്ചപ്പോൾ ഒരു കുട്ടി മിക്കി മൗസ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇത് വളരെ നിർണായകമായി മാറി. കുട്ടിയുമായി തനിച്ച് സംസാരിച്ചപ്പോൾ വീട്ടിൽ കാർട്ടൂൺ കാണാറുണ്ടെന്ന് പറഞ്ഞു. കൂടുതൽ സംസാരിച്ചപ്പോൾ വീടിനെക്കുറിച്ചും കൂടുതൽ വ്യക്തത കിട്ടി. ഈ കുട്ടിയെ മാതാപിതാക്കളുടെ അടുത്തെത്തിക്കാൻ പോലീസിന് കഴിഞ്ഞു. ഇത്തരത്തിൽ വിവിധ ഘട്ടങ്ങളിലായി നാല് കുട്ടികളെ പോലീസിന് കണ്ടെത്താനും കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് പരാതികളാണ് കാണാതായതുമായി ബന്ധപ്പെട്ട് പോലീസിന് ലഭിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി രണ്ട്, രണ്ടായിരത്തി പതിനെട്ടിൽ പതിനോരായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട്, രണ്ടായിരത്തി പത്തൊൻപതിൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി രണ്ട്, രണ്ടായിരത്തി ഇരുപതിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനോരായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത്, ഈ വർഷം ഒക്ടോബർ വരെ ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് എന്നിങ്ങനെയാണ് കാണാതായവരെക്കുറിച്ച് പോലീസിന് ലഭിച്ചിരിക്കുന്ന പരാതികൾ. അതേസമയം രണ്ടായിരത്തി പതിനാറിൽ നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് സ്ത്രീകളെ കാണാതായിട്ടുള്ള പരാതികളും പോലീസിന് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇത് ആറായിരത്തി എഴുപത്തി ആറ്, രണ്ടായിരത്തി പതിനെട്ടിൽ ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് എന്നിങ്ങനെയാണ് പരാതികളുടെ കണക്കുകൾ. കുട്ടികളെ കാണാതായിട്ടുള്ള പരാതികളുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനാറിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്, രണ്ടായിരത്തി പതിനേഴിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട്, രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എന്നിങ്ങനെയാണ് കണക്കുകൾ. അതേസമയം രാജ്യത്ത് സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണെന്നും N C R B report പറയുന്നു. കോവിഡ് കാലത്ത് ഒരല്പം കുറഞ്ഞുവെങ്കിലും പിന്നാലെ വൻ വർധനവുണ്ടായെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു.